കാട്ടാനകളും മനുഷ്യരുമായുള്ള സംഘർഷങ്ങൾ കേരളത്തിൽ പുതിയൊരു കാര്യമല്ല. മാസങ്ങളോളം പണിയെടുത്ത് നട്ടുനനച്ച് വളർത്തുന്ന കൃഷിവിളകൾ ഒരു സുപ്രഭാതത്തിൽ കാട്ടിൽ നിന്നും ക്ഷണിക്കപ്പെടാത്ത അതിഥിയായെത്തുന്ന കാട്ടാനകൾ തിന്ന് നശിപ്പിക്കുമ്പോൾ ഏതൊരു കർഷകനും പ്രതികരിച്ചു പോകും. ഇത്തരം സംഘർഷങ്ങളിൽ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ജീവൻ നഷ്ടപ്പെടാം. ഒരു കാലത്ത് അട്ടപ്പാടിയിലെ ആദിവാസി ഊരുകളിൽ ഭീതി വിതച്ചിരുന്ന ഒരു ആനയുണ്ടായിരുന്നു. വേനൽക്കാലത്താണ് അവന്റെ ശല്യം അതിരൂക്ഷമായി ഉണ്ടാകുക. ചൂട് കൂടുന്നതോടെ കാടിനുള്ളിൽ വെള്ളവും ഭക്ഷണവും കിട്ടാതാകുന്നതോടെ ആന കാട്ടിൽ നിന്നും നാട്ടിലേക്കിറങ്ങി കൃഷിവിളകൾ നശിപ്പിക്കാൻ തുടങ്ങും. ഇത് വർഷങ്ങളായി തുടർന്നുകൊണ്ടിരുന്നു. ഇതിനിടയിൽ 9ഓളം ആൾക്കാർ ഈ ആനയുടെ ആക്രമണത്തിൽ അട്ടപ്പാടിയിൽ മരണപ്പെട്ടിട്ടുണ്ടെന്നായിരുന്നു കണക്ക്. ഒടുവിൽ പൊറുതിമുട്ടിയ ആദിവാസികൾ സമരത്തിനിറങ്ങി. തങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന ആ കൂറ്റൻ കാട്ടാനയെ പിടികൂടി കൊണ്ടുപോകണമെന്ന് അവർ ആവശ്യപ്പെട്ടു. നിരവധി പരാതികൾക്കും സമ്മർദ്ദങ്ങൾക്കും ശേഷം കേരള വനംവകുപ്പ് ആനയെ പിടികൂടി കോടനാട് കപ്പിക്കാട് അഭയാരണ്യത്തിൽ ആനക്കൂട്ടിലടച്ചു. തുടർന്ന് 6 മാസത്തോളം പാപ്പാന്മാരായ മുരുകേഷ് തങ്കപ്പന്റെയും അയ്യപ്പൻകുട്ടിയുടെയും നേതൃത്വത്തിൽ ചട്ടം പഠിപ്പിച്ച് ആനയെ ആനക്കൂട്ടിൽ നിന്നും പുറത്തേക്കിറക്കി. ആനയ്ക്ക് കേരള വനംവകുപ്പിട്ട പേരാണ് ചന്ദ്രു. അതേസമയം കാട്ടാനയായിരിക്കുമ്പോൾ തന്നെ ആദിവാസികൾക്കിടയിൽ ഇവനെ വിളിച്ചിരുന്നത് പീലാണ്ടി എന്നായിരുന്നു. ഇന്ന് Peelandi chandru എന്ന പേരിൽ കോടനാട് അഭയാരണ്യത്തിൽ സസുഖം അവൻ ജീവിക്കുകയാണ്. പ്രായം 45നോടടുത്തുള്ള Peelandi chandru പൂർണ്ണ ആരോഗ്യവാനായ കൊമ്പനാണ്. ഇവനെപ്പറ്റി ആദിവാസികൾക്കിടയിൽ ചില വിശ്വാസങ്ങളുണ്ടായിരുന്നു. കാട്ടാനയായിരുന്ന കാലത്ത് Peelandi chandru നശിപ്പിച്ച കൃഷിയിടങ്ങളിൽ അടുത്ത വർഷം വളരെ നല്ല വിളവാണ് ലഭിക്കുന്നതെന്നാണ് ആദിവാസികൾക്കിടയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ പ്രിയപ്പെട്ട പീലാണ്ടിയെ കാണാൻ അട്ടപ്പാടിയിലെ ആദിവാസികൾ ഇന്നും അഭയാരണ്യത്തിലെത്താറുണ്ട്. ചട്ടം പഠിച്ച് ആനക്കൂട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങിയെങ്കിലും ഉള്ളിലെ കനൽ ഇപ്പോഴും അണഞ്ഞിട്ടില്ലാത്തതിനാൽ മറ്റുള്ള ആനകൾക്ക് നൽകുന്ന സ്വാതന്ത്ര്യം ചന്ദ്രുവിന് നൽകുന്നില്ല. കോടനാട് അഭയാരണ്യത്തിലെ മറ്റുള്ള ആനകളായ ശിവപ്രസാദ്, ആശ, സുനിത തുടങ്ങിയ ആനകൾക്കൊപ്പം സുഖജീവിതം നയിക്കുകയാണ് ചന്ദ്രു. ഇവരെ കൂടാതെ 100-ൽ കൂടുതൽ പുള്ളിമാനുകളും മ്ലാവുകളും ഇപ്പോൾ അഭയാരണ്യത്തിലുണ്ട്. ഇപ്പോൾ ശാന്ത സ്വഭാവക്കാരനായ Peelandi chandru ഒരു കാലത്ത് 9 പേരെ കൊന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അത്രത്തോളം പാവമാണിപ്പോൾ അവൻ.